മായാവിയായോ?
എന്താ ഇവിടെ?
ഇതാണ് ഇവിടെ. ഇനി എന്റെ രാധാമണി താമസിക്കുന്ന വീട്ടിലെങ്ങനെ പോയിന്ന് അറിഞ്ഞാ വെട്ടിക്കണ്ടിച്ച് നിന്റെ ഈ പരട്ടത്തല കൊണ്ട് ഞങ്ങൾ ഈവനിങ് കോളേജിൽ ഫുട്ബോൾ കളിക്കും. പാട്ടി കുടുംബം കളിക്കും. അയ്യോ വരടാ. അയ്യോ, ഇതെന്തല്ലേ?
എനിക്കിപ്പോഴാ കാര്യം മനസ്സിലായത്.
എന്റെ സുഹൃത്തും വഴികാട്ടിയുമാണ്.
ഐ, ഇങ്ങോട്ടുള്ള വഴി ഇയാളെന്തിനാ കാട്ടണേ? സംശയം ഉണ്ടെങ്കിൽ ആരുടെങ്കിലും ചോദിച്ചാ പോരെ? അല്ലെങ്കിൽ ബോർഡിൽ കാട്ടില്ലേ? ആ, എനിവേ പരിചയപ്പെട്ടത് വളരെ സന്തോഷം.
ഓ, നല്ല സ്നേഹത്തിലാ.
ഭാര്യയായിട്ട് നിങ്ങളെങ്ങനെ? Bad fellow. വന്ന കാലം നിൽക്കാതെ പുറത്തു പോയി നിൽക്കൂ. This is none of your business.
വിജ്ഞാന ശാകുന്തളം എന്ന കാളിദാസ നാടകത്തിൽ ദുഷ്യന്തന്റെ ഭാര്യയുടെ പേരെന്താണ്? യു.
അന്യന്റെ ഭാര്യയെ കുറിച്ച് ഞാൻ ചിന്തിക്കാറേ ഇല്ല സാർ.
ഛേ, അതാരാണ്?
ഇത് ഗോപാലകൃഷ്ണൻ നായരാണ് സാർ.
ആ ആ.
അതേക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
കനകലതയുടെ ചേച്ചിയല്ലേ?
നോൺസെൻസ്.
മലയാളത്തിലെ ആദ്യത്തെ നോവലല്ലേ സാർ?
അതെ, മലയാളത്തിലെ ആദ്യത്തെ നോവലാണ് കുന്ദലത. ചേച്ചിക്കറിയാലോ അല്ലേ?
ആ, എനിക്കൊരു നോവലേ അറിയൂ, പേറ്റ് നോവൽ.
ഓ, നിങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ വന്ന എന്നെ വേണം തല്ലാൻ.
ഇല്ല സാർ, കുരുത്തക്കേട് ഞങ്ങൾ കാണിക്കില്ല. വേണമെങ്കിൽ ആളെ വിട്ട് തല്ലിക്കാം.
എന്താ?
എന്നാ ഇന്ദുലേഖ എഴുതിയ ആരാ? പിള്ള തന്നെ പറ. ആ, ഇള തന്നെ പറ.
പിന്നെ ഞാനോ? അത്.
ആ.